ബിരിയാണി കഴിക്കുകയാണെങ്കിൽ ഇതുപോലെ കൈപ്പുണ്യമുള്ള ആളുകളിൽ നിന്ന് തന്നെ ബിരിയാണി കഴിക്കണം കേട്ടോ. 25 വർഷമായിട്ട് കല്യാണ ബിരിയാണി വിൽക്കുന്ന മുസ്തഫാഖാന്റെ ഒരു ബിരിയാണി, കുഞ്ഞി ബിരിയാണി കട കേട്ടോ. അപ്പൊ കണ്ടില്ലേ എന്താണ് മസാലൻ്റെ ഒക്കെ ടേസ്റ്റ് എന്ന്. ഇത്രയും ടേസ്റ്റുള്ള ഈ ബിരിയാണി ഉണ്ടല്ലോ, അദ്ദേഹം പാർസൽ വിളമ്പുന്നത് കണ്ടോ, മൂന്നും നാലുകൾക്ക് കഴിക്കാനുള്ള കുത്തി നിറച്ചിട്ടാണ് കൊടുക്കല്. അപ്പൊ തീർച്ചയായിട്ടും ഒരിക്കൽ നമ്മൾ പരിചയപ്പെടേണ്ട സ്ഥലം തന്നെയാണ് ഇവിടെ.
ഹായ് സുഹൃത്തുക്കളെ, Ali Parappanangadi കേട്ടോ. അപ്പോഴേ അടിപൊളി ദമ്മ് ബിരിയാണി നമ്മളെ താനൂർ കേട്ടോ. കല്യാണ ബിരിയാണിയാണ്, കണ്ടില്ല. അവിടെ ചെമ്പ് പൊട്ടിക്കുമ്പോഴേ താനൂർ നന്നായിട്ട് സ്മെല്ല് വരും കേട്ടോ. അത്രക്കും അടിപൊളി ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. താനൂരാണ്.
നമ്മുടെ നാട്ടില് പഴയ ഒരു കല്യാണ വീടുകളിൽ ഉണ്ടാകുന്ന ഒരു ബിരിയാണി പോലെ ഉണ്ട്. നല്ല ടേസ്റ്റിലൊരു ബിരിയാണി.
കൈമ പിന്നെ ഫസ്റ്റ് ക്വാളിറ്റി കൈമ തന്നെയാണ് അല്ലേ?
ഫസ്റ്റ് ക്വാളിറ്റി കാര്യം
അത് നമ്മളെ നാട്ടിൽ ഫസ്റ്റേ ഉള്ളൂ അല്ലേ?
അല്ലേ, അതേ ഉള്ളൂ.
പരപ്പനങ്ങാടി സെക്കൻഡ് ക്വാളിറ്റി ഇല്ല.
പരപ്പനങ്ങാടി ഇല്ല ഇല്ല,
മോൾ എന്നെ കാണാൻ വന്നാ? എവിടെ പഠിക്കണേ?
ഐഡിയല്ല.
ഐഡിയ ഇല്ലല്ലോ. ഇപ്പൊ എന്റെ ചോറ് എങ്ങനെ അടിപൊളിയാണോ? വെറുതെ പറയണോ? അടിപൊളി ദമ്മ് ബിരിയാണി പൊട്ടിക്കല്ലേ?
പൊട്ടിക്കാം
ആ ഓക്കെ ഓക്കെ. ഇപ്പോഴേ കോഴിക്കോടൊക്കെ ഞാൻ രണ്ട് ബിരിയാണി ഏറ്റവും പേര് കൊടുത്തത് പേരുള്ള സ്ഥലത്ത് കഴിച്ചിട്ട് വലിയ രുചിയൊന്നും ഇല്ല കേട്ടോ. നമ്മളിത് അവരൊക്കെ കടത്തി വെട്ടിക്കൂലേ?
ഇൻഷാ അല്ലാ.
ഓക്കെ ഓക്കെ, അതിൽ കഴിച്ചിട്ട് പറയാം. നമുക്ക് ഇവിടുന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്നവരുണ്ടല്ലേ?
സ്ഥിരമായിട്ട് കഴിക്കുന്ന ഇഷ്ടം പോലെ ആളുകൾ.
ആ നമുക്ക് അവരോട് റിവ്യൂ ഒക്കെ ഒന്ന് ചോദിക്കാലോ. ആ അതെ അതെ അതെ. പച്ച ഇറച്ചിയില് പിന്നെ വേവിച്ചുണ്ടാക്കുന്ന അല്ലേ?
തീർച്ചയായിട്ടും. ഇത്
ആ അതെ അതെ. ഒന്ന് ബീഫുണ്ട്, പിന്നെ ചിക്കനും ഉണ്ട്.
ചിക്കൻ
അപ്പൊ ബീഫ് ബിരിയാണി പൊട്ടിക്കുകയാണ് കേട്ടോ. കൈമ അരിയാണല്ലോ ഉപയോഗിക്കല്. എനിക്ക് ആളുകൾ വിളിച്ചു പറഞ്ഞാട്ടോ ഇവിടെ കൈമ ബിരിയാണിന്റെ ഒരു അടിപൊളി സംഭവം ഉണ്ട് എന്നുള്ളത്. ഓക്കെ, നിങ്ങൾ എത്ര കാലമായി കല്യാണത്തിനൊക്കെ വെപ്പിന് പോയി? കുറെ വർഷ?
25 കൊല്ലായി
25 കൊല്ലമായിട്ട് കല്യാണത്തിന് ബിരിയാണി വെക്കുന്ന ഞങ്ങളെ നാട്ടിൽ പണ്ടാരി എന്നല്ലേ? എല്ലായിടത്തും പണ്ടാരി എന്ന് തന്നെയാണോ പറയാ?
അങ്ങനെ കേട്ടിട്ടുള്ളൂ.
ആ വേറെ പേരുണ്ടോ?
ഇല്ല ഇല്ല, മുന്നിലുള്ള പേര് പിന്നെ ഷെഫാണ്.
നല്ല മൊഞ്ചുള്ള പേര് വല്ലതും?
അങ്ങനെ വിളമ്പാൻ തുടങ്ങിട്ടോ. അപ്പോഴേ ആ സലാഡ് കണ്ടാൽ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. പിന്നെ ഞാൻ കണ്ടൊരു കാര്യം എന്താണെന്നറിയോ, ഇവിടെ ഒരു പാർസലുണ്ടല്ലോ, മൂന്നാക്കും നാലാക്കും കഴിക്കാൻ പറ്റിയത് കുത്തി നിറച്ചിട്ടാട്ടോ കൊടുക്കുന്നത്. വല്ലാത്തൊരു എന്താ പറയാ, വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ. ഇത്രയും പാർസലിലൊക്കെ നിറച്ചു കൊടുക്കുന്ന സ്ഥലം വേറെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.
കൂടുതൽ പാർസലാണ് അല്ലേ?
ആ പാർസലാണ് കൂടുതലുള്ളത്.
അപ്പൊ ഞാൻ പറഞ്ഞു കേട്ട് നിങ്ങൾ പിന്നെ കല്യാണപ്പരയിൽ കൊടുക്കും പോലെ അളവൊന്നുമില്ലാതെ ഒന്നായിട്ടാണ് നിറച്ചു കൊടുക്കലാന്ന് പറഞ്ഞു. അങ്ങനെ പരിപാടി ഉണ്ടോ കല്യാണത്തിന്? നമ്മൾ പണ്ടാരികൾ വിളമ്പുന്ന ആ സംഭവമാണ്.
അത് പാർസൽ കൊണ്ടുകൊടുത്ത് വീട്ടിലേക്കല്ലേ, നിങ്ങൾ കഴിച്ചോളൂ.
അതെ അതെ, ആ കഴിക്കട്ടെ അല്ലേ, ആ ഒരു സിസ്റ്റാണ്. ഓക്കെ ഓക്കെ, രണ്ടാൾക്കും മൂന്നാൾക്കും കഴിക്കാനൊക്കെ ഉണ്ടാവും.
രണ്ടാക്കുന്നൊക്കെ കഴിക്കാണ്ടാവും,
ആ അതെ അതെ അതെ,
നന്നായിട്ട് കൊടുക്കും.
ആ അതെ അതെ, സന്തോഷമല്ലേ ആളുകൾക്ക് ഇങ്ങനെ കൂടുതൽ കൊടുക്കുമ്പോൾ. അത് നിങ്ങൾ പണ്ടരിയുള്ള ഒരു പരിപാടിയാന്ന് തോന്നുന്നല്ലേ കല്യാണത്തിന്?
തീർച്ചയായിട്ടും. രണ്ടാക്കും
നമ്മൾ കല്യാണത്തിന് കൊടുക്കും പോലെ വിളമ്പുന്ന പോലെ ഉള്ള സംഭവം. ഇവിടെ വീട് എവിടെ, നാട് എവിടെയാണ്?
ഞങ്ങൾ അരീക്കോടാണ്, മലപ്പുറം ജില്ലയിലെ അരീക്കോട്.
അരീക്കോട്. എന്നെ കണ്ടിട്ടുണ്ടാവൂല?
ആ കണ്ടു കണ്ടു, അതെ കണ്ടു.
അത് അറിയുന്ന ആളുകളാണ്.
അറിയുന്ന ആളാണ്.
ഓക്കെ, യാദൃശികമായിട്ടോ ഇവര് താനൂര് ഭക്ഷണം കഴിക്കാം. എങ്ങനെയുണ്ട് ചോറ്? അടിപൊളിയില്ല?
ഉഷാറാണ്, ഉഷാറാണ്, ഉഷാറ്.
നല്ല ചോറ്.
നല്ല വെറും നല്ലതെന്നാണോ പറയുന്നത്?
നല്ല ചോറ്, നല്ല ബിരിയാണിയാണ്.
അത്
അല്ല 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 അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല, ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ആ അതെ അതെ, കൈമ അത് ഞങ്ങളെ പരപ്പനാണെന്ന് പറയുന്നത് അസ്ലി മാത്രമേ ഉള്ളൂ കേട്ടോ ഞങ്ങളെ.
ഞാൻ പറഞ്ഞില്ലേ, അരി നല്ല ക്വാളിറ്റിയുള്ള അരിയാണ്. അരി മോശമായി കഴിഞ്ഞാൽ ഇപ്പൊ ബിരിയാണി എന്ന് പറഞ്ഞാലേ നമ്മളിപ്പോ പല ഹോട്ടലിൽ നിന്നും ബിരിയാണി കഴിക്കലുണ്ട്. പക്ഷെ അവരെന്താ ചെയ്യുക വെച്ചാൽ താന്ന അരി വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കും. അതൊരു ബിരിയാണി കഴിച്ചതായിട്ടൊരു ഇത് നമുക്ക് കിട്ടൂല മനസ്സിൽ.
അതെ അതെ,
പിന്നെ അതെന്താ വെച്ചാൽ ബിരിയാണി ആകുമ്പോൾ അതിൻ്റെ ചൊയയും മണവും അതിൻ്റെതായ ഒരു ഇത് വേണം. അപ്പം ഞങ്ങളിപ്പോൾ മലപ്പുറത്തുനിന്ന് വന്നതാണ്.
ഇതിലൊക്കെ നമ്മുടെ
ഇപ്പോൾ പരപ്പനങ്ങാടി എത്തി നോക്കുമ്പോൾ അൺലിമിറ്റഡ് ബിരിയാണി കൊടുക്കുന്നുണ്ട് കാരണം ഇവിടെ കയറി.
താനൂരാട്ടോ, പരപ്പനങ്ങാടി അല്ല, പക്ഷെ ഞങ്ങളെ നാട്ടുകാരനാണ് വെക്കുന്നത് പരപ്പാടിക്കാരൻ.
പരപ്പനങ്ങാടിയിലെ താനൂരാണ്.
നാട്ടില് ബീഫ് ബിരിയാണിക്ക് 2 പീസ് ബീഫേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ അതെ അതെ അതെ, നല്ല സോഫ്റ്റ് ഇല്ല, നല്ല സോഫ്റ്റ്
ഇവിടെ 4 പീസ് ബീഫ്.
ഇതിപ്പോ
ഇല്ലേ?
നല്ല സോഫ്റ്റ്.
ബീഫാണ് സാർ. ബീഫ് ഇപ്പോൾ ഇത്രയും വലിയ കഷ്ണങ്ങൾ ഇപ്പോൾ 4 പീസുകൾ തന്ന് അല്ലേ?
അതെ അതെ, ഓക്കെ,
ഇതിപ്പോൾ അൺലിമിറ്റഡ് ആണ്.
അതെ അതെ
ശരിക്കും ഇപ്പോൾ പരപ്പനങ്ങാടി താനൂർ എന്നൊക്കെ പറഞ്ഞാൽ മീനിന്റെ കേന്ദ്രമാണ്. ഞങ്ങൾ മീൻ ബിരിയാണി കഴിക്കാൻ വിചാരിച്ച് കയറിയതാണ്.
അതെ അതെ, ആ ആ
ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ മീനല്ല വേണ്ടത്.
അതെ അതെ, നല്ല സംഭവം അടിപൊളി അല്ലേ?
ഇതൊരിക്കലും മറക്കൂല, അടിപൊളിയാണ്, ഒന്നും ആലോചിക്കണ്ട.
ഓക്കെ ഒക്കെ, നമ്മളെ ആളുകൾ തന്നെയാണ്.
ഇനി ആരെങ്കിലും ഇനിയിപ്പോൾ അതേമാതിരി ഈ വഴിക്ക് പോണവരുണ്ടെങ്കിൽ ഇവിടെ ഈ കടയിൽ കയറുക, താനൂര്.
അവിടെ കയറി ഈ ഭക്ഷണം കയറി ഭക്ഷണം കഴിക്കും, ബിരിയാണി കഴിക്കണം.
അപ്പോഴേ പിന്നെ നാട്ടുകാരൊക്കെ പറഞ്ഞ അടിപൊളിയാന്ന് കേട്ടോ. അപ്പോ പിന്നെ എനിക്കെന്തായാലും റിവ്യൂ പറഞ്ഞേ പറ്റുള്ളൂല്ലോ. അപ്പോ ബീഫും ഉണ്ട് ചിക്കനും ഉണ്ട്, ഒന്നിച്ച് വിളമ്പിയതാട്ടോ. രണ്ടും സെപ്പറേറ്റ് ആയിട്ടാ വെക്കണത്. ബീഫ് ബിരിയാണി വേറെ ചെമ്പും പിന്നെ ചിക്കൻ ബിരിയാണി വേറെ ചെമ്പുമാണ്, അല്ലാതെ മിക്സ് ചെയ്യണ പരിപാടിയൊന്നുമില്ല. ഒന്നിങ്ങോട്ട് അടുത്ത് കൊടുന്നാ, എന്നാ അടുത്തേക്ക്. നല്ല ഇനി ബിരിയാണി കഴിച്ചിട്ട് പല്ല് പോയി എന്നുള്ള കംപ്ലൈന്റ് ഒന്നും വേണ്ട, ഇങ്ങോട്ട് പോന്നാൽ മതി. ബിരിയാണി കുറച്ചും കൂടി കൂടുതൽ നല്ല എന്താണ് ടേസ്റ്റ് തോന്നിയിട്ടാ എനിക്ക്. ആ കോഴി എങ്ങനെ ഉണ്ട് നോക്കല്ലേ, ഒന്ന് നോക്കി കഷ്ണം എടുത്ത് നോക്കി, അടിപൊളിയാണല്ലേ? നിങ്ങളൊന്നും കഴിക്കല്ലോ, സൂപ്പർ.
ഇതൊക്കെ കഴിക്കുകയാണെങ്കിലേ ഇങ്ങനെ കല്യാണ ആ ലെവലിൽ ഉണ്ടാക്കണോടത്ത് പോയി കഴിക്കണം അല്ലേ? ഇതേപോലെ സംഭവം അടിപൊളിയാട്ടോ.
സ്റ്റേഷൻ്റെ കൊണ്ടാണ് ആള് വരുന്നത്.
അതെ അതെ അതെ. അപ്പോ നിങ്ങൾ ഈ നാട്ടുകാരാണോ? ഇവിടെയാണോ? ആദ്യമായിട്ട് കയറുകയാണോ അങ്ങോട്ട്? ആണോ ആദ്യമായിട്ട്? ഒന്ന് പറഞ്ഞോളി, അഭിപ്രായം പറഞ്ഞേ, എങ്ങനെയുണ്ട്? അടിപൊളി പറഞ്ഞിട്ട് റിവ്യൂ കേട്ട് വന്നതായിരിക്കും അല്ലേ? ബക്കറ്റിലുണ്ടോ പരിപാടി? ബക്കറ്റ് ബിരിയാണി അല്ലേ? ഇതിപ്പോ ഒരു കിലോനാ എടുക്കണല്ലേ? കഴിഞ്ഞ പെരുന്നാക്ക് ഉണ്ടാക്കി നിങ്ങൾ? ഇപ്പൊ സ്റ്റാർട്ട് ചെയ്താണല്ലോ. Okay okay.
അപ്പോഴേ ഈ ബിരിയാണി വരുന്നത് താനൂരാട്ടോ. അപ്പോൾ ലൊക്കേഷൻ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ലൊക്കേഷൻ എവിടെയാണെന്നുള്ള വ്യക്തമായിട്ട് പറയാം. താനൂരാണ്, മലപ്പുറം ജില്ലയിലെ താനൂര്.
അപ്പഴേ ലൊക്കേഷന് നമ്മളെ ബ്ലോക്ക് ജംഗ്ഷൻ അതാണ് അല്ലേ?
അതെ,
ബ്ലോക്ക് ജംഗ്ഷന്. പിന്നെ ഇത് പമ്പ് ഇട്ടോ, ഇന്ത്യൻ ഓയിലിന്റെ പമ്പ്, ഇന്ത്യൻ ഓയിലിന്റെ പെട്രോൾ പമ്പ്.
petrol pump, Supplyco pump,
പിന്നെ നമ്മളെ പഴയ പ്രിയ ഏത് തിയേറ്റർ അത്?
Jyothi
ആ ജ്യോതി, പഴയ ജ്യോതി തിയേറ്ററിന്റെ നേരെ ഓപ്പോസിറ്റിലാണുള്ളത്. പിന്നെ നിങ്ങളെ പേര് മുസ്തഫ അല്ലേ?
Mustafa,
Mustafa. ഞങ്ങളെ നാട്ടിൽ ചെറുമംഗലത്ത്. പിന്നെ എവിടെയാണ്?
Chermangalam Attangadi
അറ്റത്തങ്ങാടിയാണ് വീട്. അപ്പൊ ആളാണ് പിന്നെ കല്യാണ പണ്ടാരിയാണ്. പിന്നെ കാറ്ററിംഗ് ഉണ്ട് അല്ലേ? അപ്പൊ ഒരു ഓർഡറൊക്കെ കിട്ടിയാല് കല്യാണം വെച്ചു കൊടുക്കൂല.
ചെയ്തു കൊടുക്കും
അപ്പൊ ബിരിയാണി സൂപ്പർ ആട്ടോ. അതിന് ഞാൻ പറയണ്ട, നിങ്ങൾ ആര് വെച്ചാലും കല്യാണ പണ്ടാരികൾ വെച്ചാലും അടിപൊളിയാണ്. പക്ഷെ നിങ്ങൾ കുറച്ചും കൂടി സ്നേഹമൊക്കെ കൂട്ടിയിട്ടാ വെക്കലെന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി കേട്ടാ. ഓക്കെ. പിന്നെ അടുത്ത വെള്ളിയാഴ്ച മുതൽ പിന്നെ എന്ത് കാപ്പിരി, ആ കുട്ടൻ കാപ്പിരി അല്ലേ?
കാപ്പിരി ഉണ്ടാവും, കുട്ടൻ കാപ്പിരി, കുട്ടൻ കാപ്പിരി
ഓക്കെ. അപ്പൊ പിന്നെ അൺലിമിറ്റഡ് ആണ് ബിരിയാണി. പിന്നെ 140 റുപ്യ ചിക്കൻ ബിരിയാണിക്കും 150 റുപ്യ കുട്ടൻ ബിരിയാണിക്കും അല്ലേ?
150 രൂപ കുട്ടൻ ബിരിയാണി.
കാപ്പിരി ബിരിയാണിക്ക് എത്ര റേറ്റ്, എത്ര വരിക?
അത് സെയിം റേറ്റ് തന്നെ.
Same rate.
അത് പിന്നെ അൺലിമിറ്റഡ് അല്ല, ഒരു ഇതിലാണ് കൊടുക്കുന്നത്.
ആ ഇത് അൺലിമിറ്റഡോ.
അങ്ങനെ അൺലിമിറ്റഡ്
അപ്പം വയറ് കാലിയാക്കി വന്നോളി, ഒരു വിഷമം ഉണ്ടാവൂലല്ലോ.
ഇല്ല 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 ഇല്ല, എത്ര വേണം കഴിക്കാം.
ഞാൻ ഗ്യാരണ്ടി, ആള് ചീത്ത പറയില്ല. ആള് അങ്ങനെയാണ് പാർസലൊക്കെ വിളമ്പി വിളമ്പി കൊടുക്കുന്നത്. Okay, bye bye.